മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. അമ്പത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം തിരുവചനം. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. സങ്കീർത്തകനായ ദാവീദിൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവ പരിപാലന നമ്മോട് പങ്കുവെക്കുകയാണ്. നീതിമാൻ കുലുങ്ങാൻ ദൈവം സമ്മതിക്കുകയില്ല. എന്തുമാത്രം പ്രത്യാശ തരുന്ന വചനമാണ്. ആരെല്ലാം കർത്താവിൻ്റെ നീതിയിൽ ജീവിക്കുന്നുവോ, ആരെല്ലാം ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ശരണപ്പെടുന്നുവോ, അവരെ തളർന്നു വീഴുവാൻ, അവർ കലങ്ങി മറിയുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മളെ തളർത്തുന്ന, നമ്മളെ തകർക്കുന്ന, നമ്മളെ ഭാരപ്പെടുത്തുന്ന, മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം നമ്മളെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന നിരവധിയായ പ്രതിസന്ധികൾ നമ്മുടെ മുൻപിലുണ്ട്. ഇതിൻ്റെ മധ്യ വീറോടെ നിൽക്കുവാൻ, തല ഉയർത്തി അഭിമാനത്തോടെ നിലകൊള്ളുവാൻ നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കും. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ ഈ വചനത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. മനസ്സിൻ്റെ സകല ഭാരങ്ങളും ഹൃദയത്തിൻ്റെ വേദനകളും നമ്മെ അലട്ടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങൾ എന്തുമാവട്ടെ, എല്ലാം കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ മധ്യ ഈശോയുടെ നിറഞ്ഞ സാന്നിധ്യമുണ്ട്. കർത്താവാണ് നമ്മോട് സംസാരിക്കുന്നതും ഇടപെടുന്നതും. ഒരു നിമിഷം വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രകാരം പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുവാൻ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുവാൻ ജ്ഞാനം നൽകണമേ, അഭിഷേകം നൽകണമേ, ദൈവഭയത്തോടെ ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
ജ്ഞാനം നൽകണമേ, അഭിഷേകം നൽകണമേ, ദൈവഭയത്തോടെ ജീവിക്കാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് അഭിഷേകത്തിനായി ആഗ്രഹിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ, പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവ് ഇടപെടണമേ എന്ന് ആഗ്രഹിച്ച് ഒന്ന് ചേർന്ന് കരമടിച്ച് ചേർന്ന് പാടുന്നു. ഹാലലൂയ, ഹാലലൂയ, ആമേൻ, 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 ആമേൻ. ഉയരത്തിലെ കാറ്റ് വീടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
ഉയരത്തിലെ കാറ്റിവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പാടുകേ. പരിശുദ്ധാത്മാവേ, അന്ത്യകാലമായല്ലോ, അന്ത്യനാളടുത്തല്ലോ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
അന്ത്യകാലമായല്ലോ, അന്ത്യനാളടുത്തല്ലോ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
ആമേൻ. പവർ, പവർ. പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ. പരിശുദ്ധാത്മാവേ, പാപബോധം, അനുതാപം, മാനസാന്തരം ഞങ്ങൾക്ക് നൽകണമേ.
പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ.
ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ, ആത്മമാരി എങ്ങുമേ പെയ്തിടട്ടെ. holy spirit അനോയിന്റ്, വിശുദ്ധിയോടെ ദൈവഭയത്തോടെ ജീവിക്കാൻ.
ന്യായവിധിയുണ്ടെന്നതോർത്തിടട്ടെ, ആത്മനദി എങ്ങുമേ ഒഴുകിടട്ടെ.
അന്ത്യകാലമായല്ലോ, അന്ത്യനാളടുത്തല്ലോ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
അന്ത്യകാലമായല്ലോ, അന്ത്യനാളടുത്തല്ലോ, പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
ഈശോയെ, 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 കൃപ തരണമേ, കൃപ തരണമേ, അഭിഷേകം തരണമേ, ജ്ഞാനം തരണമേ, വിവേകം തരണമേ, അറിവ് നൽകണമേ.
പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം. പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
ഇരു കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ സ്വരമുയർത്തി വിളിക്കുന്നു, ഈശോയേ കൃപ തരണമേ, കൃപ വർഷിക്കണമേ, കൃപ, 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 കൃപ.
പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം. പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം. പറന്നു പോകാൻ ആത്മശക്തി ഏറ്റെടുത്തിടാം.
വിശുദ്ധിയോടെ ജീവിക്കാൻ, ജ്ഞാനത്തോടെ ജീവിക്കാൻ, ദൈവഭയത്തോടെ ജീവിക്കാൻ കർത്താവേ കൃപ നൽകണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. പാപപൈശാചിക ശക്തികൾ നിർവീര്യമാകട്ടെ, സാത്താൻ കോട്ടകൾ തകരട്ടെ, ശത്രുവിന്റെ നുകങ്ങൾ ഒടിഞ്ഞു പോകട്ടെ, പരിശുദ്ധാത്മാ തീ പടരട്ടെ. Hallelujah, hallelujah, hallelujah. ഹൃദയങ്ങളെ തുറക്കണമേ, ജീവിതങ്ങളെ നവീകരിക്കണമേ, കുടുംബങ്ങളെ ശുദ്ധീകരിക്കണമേ, ഓരാത്മാവിനെയും നിത്യജീവന്റെ പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ.
Hallelujah, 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 hallelujah.
Holy Spirit move.
യേശുവേ, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
പരിശുദ്ധാത്മാവേ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവേ ഇടപെടണമേ, പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ സംസാരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന.
ഈശോയേ നന്ദി, ഈശോയേ സ്തുതി. അമ്മ മാതാവേ, കാലത്തിന് അടയാളങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവഭയത്തോടെ ജീവിക്കുവാൻ അമ്മ പ്രാർത്ഥിക്കണം. ശൗസ പിതാവേ, ഞങ്ങളെ കരം പിടിച്ച് പിതാവ് നയിക്കണം. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രത്യാശയുള്ളവരായിരിക്കാം. പരിശുദ്ധാത്മാവ് വചനത്തിൽ നിന്ന് നമുക്കിന്ന് നൽകുന്ന ആലോചന, ദൈവഭയത്തോടെ ജീവിക്കേണ്ട കാലം. ഈ നാളുകൾ ദൈവഭയത്തോടെ ജീവിക്കേണ്ട കാലമാണ്. കർത്താവിൻ്റെ ആത്മാവ് ഈ ആലോചന നമുക്ക് നൽകുമ്പോൾ അതിൻ്റെ പുറകിൽ സ്വർഗത്തിന് വലിയ പദ്ധതിയുണ്ട്. കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ നിത്യമായ രക്ഷയാണ്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലിയായി മാറിയത് നമ്മെ നിത്യജീവൻ്റെ അവകാശികളാക്കി മാറ്റുവാനാണ്. നമ്മളാരും നരകത്തിൻ്റെ അവകാശികളായി മാറാൻ ഒരിക്കലും കർത്താവ് ഇഷ്ടപ്പെടുന്നില്ല. ഒരുവൻ പോലും നശിച്ചു പോകാതെ സകലരും നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ളതാണ് കർത്താവിൻ്റെ തിരുഹിതം. പൗലോസ് സഭയോട് പറയുന്നുണ്ട്, എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നും സത്യം അറിയുന്ന അറിയണമെന്നുമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. തിരുവചനങ്ങളിലൂടെ ഈ ദൂതുകൾ കർത്താവ് നമ്മളെ കേൾപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ സ്വപ്നം അതാണ്, നമ്മളാരും നശിച്ചു പോകരുത്. കർത്താവിനോട് കൂടെ നിത്യമഹത്വത്തിൽ നമ്മളെല്ലാം വാഴുവാൻ ഈശോ അതിയായി ആഗ്രഹിക്കുകയാണ്. തപസ് കാലഘട്ടത്തിൻ്റെ അവസാന നാളുകളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കൂടുതൽ ഈ ഒരു ചിന്തകൾ ധ്യാനിച്ച് നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാനും ആത്മനിറവിൻ്റെ ജീവിതമാക്കി മാറ്റുവാനും നമ്മൾ വളരെയധികം ആഗ്രഹിക്കണം. വെളിപാട് പുസ്തകം പതിനാലാം അധ്യായം ഏഴാം തിരുവചനം. അവൻ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ദൈവത്തെ ഭയപ്പെടുകയും അവിടത്തേക്ക് മഹത്വം നൽകുകയും ചെയ്യുവിൻ, എന്തെന്നാൽ അവിടുത്തെ വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സൃഷ്ടിച്ചവനെ ആരാധിക്കുവിൻ. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകുന്ന ആലോചന എന്താണ്?
വളരെ പ്രാധാന്യമുള്ള തിരുവചനമാണിത്, പ്രത്യേകിച്ച് ഈ കാലഘട്ടവുമായിട്ടുള്ള ബന്ധത്തിൽ. കർത്താവിൻ്റെ പ്രത്യാഗമനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മ ലോകത്തിലെ പല ഭാഗങ്ങളും പ്രത്യക്ഷപ്പെട്ട് സ്വർഗത്തിൻ്റെ ദൂതുകളും വേദനകളും അറിയിച്ച് തൻ്റെ മക്കളെ തൻ്റെ പുത്രനായ യേശുവിൻ്റെ രണ്ടാം വരവിനായി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇന്ന് സഭയിൽ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിലൂടെ നൽകപ്പെടുന്ന സന്ദേശങ്ങളെല്ലാം ത്രിയേക ദൈവത്തിൻ്റെ ആലോചനകളാണ്. സ്വർഗത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള ശക്തമായ മാധ്യമമാണ് പരിശുദ്ധ മറിയം. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണിത്. ഈ വചനത്തിൽ നാല് കാര്യങ്ങൾ കാണാൻ പറ്റും. ഒന്ന്, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കേണ്ട സമയം, ദൈവഭയത്തോടെ ജീവിക്കേണ്ട നാളുകള്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് ദൈവഭയം നഷ്ടപ്പെട്ടു പോയതാണ്. ദൈവഭയം ഇല്ലാതെ പോയതാണ് ഈ തലമുറയുടെ അധപതനത്തിന് നാശത്തിൻ്റെയും കാരണം. രണ്ടാമത് പരിശുദ്ധാത്മ പറയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുക. എല്ലാറ്റിലും കർത്താവിന് മഹത്വം കൊടുക്കണം. നമ്മുടെ കർത്താവിനെ ഉയർത്തുന്നവരായി നമ്മൾ എന്ത് ചെയ്താലും, പൗലോസ് പറയുന്നത്, നിങ്ങൾ തിന്നാലും കുടിച്ചാലും നമ്മൾ ഏത് പ്രവൃത്തി ചെയ്താലും അതിൽ കർത്താവ് മഹത്വപ്പെടണം. കർത്താവ് മഹത്വപ്പെടാത്ത ഒന്നും നമുക്ക് വേണ്ട. ഇത് നമ്മുടെ ഉറച്ച നിലപാട്, നമ്മുടെ പോളിസി ആയിരിക്കണം. ദൈവത്തെ മഹത്വപ്പെടുത്തുക. മൂന്നാമത് പരിശുദ്ധാത്മ പറയാണ്, വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ഇത് തമാശ പറഞ്ഞിരിക്കേണ്ട സമയമല്ല, നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി സമയം കളയാനുള്ളതല്ല. നമ്മൾ വളരെ ഗൗരവത്തോടെ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട നാളുകളാണ്. വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ഇനി മാനസാന്തരപ്പെടുവാൻ, അനുതപിക്കുവാൻ, പാപങ്ങൾ ഏറ്റുപറയുവാൻ ഇനിയും ധാരാളം സമയമുണ്ടെന്ന് ചിന്തിച്ച് ലാഘവ ബുദ്ധിയോടെ നമ്മൾ ആരും ജീവിക്കരുത്. അടുത്ത സെക്കൻഡ് നമുക്കുണ്ടോ? നമുക്കറിയത്തില്ല. കർത്താവ് ഇന്ന് വിളിച്ചാൽ നമ്മുടെ നിത്യത എവിടെയായിരിക്കും? ന്യായവിധി എന്ന് പറയുന്നൊരു തമാശ കഥയല്ല, അതൊരു നിത്യസത്യമാണ്. വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. നാലാമത് പരിശുദ്ധാത്മ അറിയിക്കുകയാണ്, സകലത്തെയും സൃഷ്ടിച്ച ദൈവമായ കർത്താവിനെ ആരാധിക്കുവിൻ. ദൈവാരാധനയിൽ ആഴപ്പെടേണ്ട മണിക്കൂറുകൾ, ദൈവാരാധനയിൽ ദൈവജനം ശക്തി പ്രാപിക്കേണ്ട ദിനങ്ങളാണിത്. ദൈവാരാധനയുടെ മഹത്വം മനസ്സിലാക്കി കർത്താവിൻ്റെ ജനം ആരാധനയുടെ ആത്മാവിനാൽ നിറയപ്പെടണം. ഈ നാല് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മെ അറിയിക്കുകയാണ്. എന്താണ് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത? വെളിപാട് പന്ത്രണ്ട് പന്ത്രണ്ടിൽ നമ്മൾ കാണുന്നുണ്ട്, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളതെന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങൾ അരികിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുടുംബങ്ങളെ നശിപ്പിക്കാൻ, യുവജനങ്ങളെ അശുദ്ധിയിൽ ബന്ധിതരാക്കാൻ, സ്ത്രീകളിലുള്ള മിതത്വം നഷ്ടപ്പെടുത്തുവാൻ, കുഞ്ഞുങ്ങളെ നിഷ്കളങ്കത എടുത്തു കളയുവാൻ, സമർപ്പിതരുടെ സമർപ്പണത്തെ കെടുത്തിക്കളയുവാൻ, സഭയിൽ അസ്വസ്ഥതകളും ഭിന്നതകളും സൃഷ്ടിക്കാൻ, കർത്താവിൻ്റെ മിനിസ്ട്രികളും കൂട്ടായ്മകളെയും ഛിന്ന ഭിന്നമാക്കാൻ പിശാച് അരിശം കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നാളുകൾ. പലരും പറയാറുണ്ട് ആദ്യത്തെ സ്നേഹമില്ല. ഇത് അവിചാരിതമല്ല പ്രിയപ്പെട്ടവർ, ഇത് കാലത്തിൻ്റെ പ്രത്യേകതയാണ്. സ്നേഹം തണുത്തുപോയി, പരസ്പരം ചങ്ക് പറിച്ച് സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഡ്യൂപ്ലിസിറ്റിയാണ്. ആളെ കാണുമ്പോൾ ഒന്ന് പറയാ, ആ വ്യക്തി ഇല്ലാത്ത സമയത്ത് ആ വ്യക്തിയെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും അപഖ്യാതികളും അപവാദങ്ങളും പറഞ്ഞു പരത്തുക. ഈ നാളുകളിൽ പിശാച്ചിൻ്റെ വലിയൊരു വഞ്ചനയാണിത്. അനേകർ ചതിയിൽപ്പെട്ട് കിടക്കുകയാണ്. കുടുംബങ്ങളെ താറുമാറാക്കുന്നത് എന്തൊക്കെ പിശാച്ച് ചെയ്യുന്നത്? വിവാഹേതര ബന്ധങ്ങൾ ഒരുപാട് വർദ്ധിക്കുന്നു. അപ്പൊ കാലമാസന്നമായി ചുരുങ്ങിയ സമയം അവശേഷിക്കുന്നുള്ളൂ. ഇത് നമ്മളെക്കാളധികം പിശാച്ചിനറിയാം. അതിനാൽ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ, നമ്മുടെ കുടുംബങ്ങളെ ദൈവവചന പ്രകാരം ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് നല്ല ശ്രദ്ധയുണ്ടാകണം. മാതാപിതാക്കൾ നമ്മുടെ മക്കളുടെ ആത്മരക്ഷയെക്കുറിച്ച് നമ്മൾ നല്ല ബോധവാന്മാരാകണം. അവരെ ഈ ലോകത്തിൽ വളരെ കോമ്പറ്റിറ്റീവായി ജീവിക്കാൻ മാത്രം പഠിപ്പിച്ചാൽ പോരാ. അവരെ ഈ ലോകത്തിന് അറിവിൽ മാത്രം വളർന്നാൽ പോരാ. കർത്താവിൻ്റെ ജ്ഞാനത്തിലും കർത്താവിൻ്റെ വിശുദ്ധിയിലും കർത്താവിൻ്റെ സ്നേഹത്തിലും നമ്മുടെ മക്കൾ വളരുന്ന കാര്യത്തിൽ നമുക്ക് കർക്കശ നിലപാടുണ്ടായിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിൻ്റെ നിത്യമായ രക്ഷ നമ്മുടെ കരങ്ങളിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിൽ നമുക്ക് ശ്രദ്ധ വേണം. ഇല്ലെങ്കിൽ പിശാചെല്ലാം തകർത്ത് കളയും. യാമപ്രാർത്ഥനയിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട് നമ്മുടെ സഭയുടെ ആരാധനക്രമത്തിലെ. കർത്താവേ, അങ്ങയുടെ ആട്ടിൻ തൊഴുത്തിലെ ആടുകളുടെ ചെന്നായ്ക്കൾ പിടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ തൊഴുത്തിൻ്റെ തിരുമുറ്റത്ത് കർത്താവെ അങ്ങ് കാവൽ നിൽക്കണമേ. ശ്രദ്ധ മാറിയാൽ, പ്രയോറിറ്റി മാറിയാൽ, ഫോക്കസ് മാറിയാൽ ചെന്നായ്ക്കൾ ഇങ്ങനെ ആർത്തി പൂണ്ടിരിക്കുക, അവ പിടിച്ചു കൊണ്ടുപോകും. നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോകും. നമ്മൾ വളരെ കരുതലുള്ളവർ, ശ്രദ്ധയുള്ളവരാകണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. വെളിപാട് പുസ്തകം പന്ത്രണ്ടിന് പതിനേഴിൽ ഇത് തന്നെയാണ് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത്. കാലമാസന്നമായി ആയതിനാൽ ദൈവകൽപ്പനകൾക്കെതിരെ, യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവർക്കെതിരെ ഇന്ന് പിശാച്ച് ഘോര യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. അവരെ നശിപ്പിക്കാൻ സുവിശേഷ പ്രഘോഷകരെ, കർത്താവിൻ്റെ അഭിഷിക്ത വൈദികരെ, സമർപ്പിതരെ, ആരെല്ലാം വിശ്വാസത്തിനു നിൽക്കുന്നുവോ അവരെ തളർത്തിക്കളയാൻ, അവർക്ക് മടുപ്പുണ്ടാക്കാൻ, മാനസിക പീഡകള്, ശാരീരിക പീഡകള്, അതുപോലെ തന്നെ അധിക്ഷേപങ്ങള്, അപഖ്യാതികള്, അപവാദങ്ങൾ കൊണ്ട് അവരെ മനസ്സിന് മടിപ്പിച്ച് കളയാൻ ഇതാവുന്നതെല്ലാം പിശാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. സാത്താന്റെ ഈ ചതി ദൈവമക്കളെ നമ്മൾ അറിയാതെ പോകരുത്. യുദ്ധം ചെയ്യുകയാണ്. അമ്മ മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പ്രകാരം പറഞ്ഞു, ഇതൊരു നിർണായക യുദ്ധമാണ്, അന്തിമ യുദ്ധമാണ്. വെളിപാടിലെ കന്യകയും അഗ്നിമയനായ സർപ്പവും തമ്മിലുള്ള ഘോര യുദ്ധം. യുദ്ധത്തിൽ മുന്നമേ നിന്ന് പട നയിക്കുന്നത് സ്വർഗത്തിന്റെ സൈന്യാധിപയായ പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ്. അമ്മ നമ്മോടൊപ്പമുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ് ദൈവമക്കളെ. പരിശുദ്ധ അമ്മ ലോകത്തിന്റെ പല ദിക്കുകളിലും പ്രത്യക്ഷപ്പെട്ട് ഈ കാലത്തിന്റെ പ്രത്യേകത അമ്മ അറിയിക്കുന്നുണ്ട്. ദൈവത്തിന് എപ്രകാരം ഒരുങ്ങണം, പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തം ചെയ്യണം, ലോകത്തിന് വിശുദ്ധീകരണത്തിന് വേണ്ടി എങ്ങനെ ത്യാഗങ്ങൾ കൃപകളായി സ്വീകരിക്കണം, അമ്മ വ്യക്തമായി തൻ്റെ മക്കളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ചവിട്ടിക്കളയരുത്. ഇതിലൊക്കെ വലിയ സത്യങ്ങളുണ്ട്. യോഹന്നാൻ ശ്ലീഹ താൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം അഞ്ചിൻ്റെ പത്തൊമ്പതിൽ പറയുന്നുണ്ട്, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവൻ ദുഷ്ടന്റെ സ്വാധീന വലയത്തിലാണെന്ന് നമ്മൾ അറിയുന്നു. ലോകം മുഴുവൻ പിശാചിൻ്റെ സ്വാധീന വലയത്തിലാണ്. ഈ ലോകത്തിന് ദേവനായ സാത്താൻ ലോകത്തെ കൺട്രോൾ ചെയ്യുന്നു. നമുക്കറിയാം, പാപകരമായ നിയമങ്ങൾ, അബോർഷൻ പോലുള്ള എത്രയോ നിയമങ്ങൾ ഈ അടുത്ത നാളുകളിൽ ലോകത്തിന്റെ പല രാജ്യങ്ങളിലും പാസ്സായി. നല്ല ഉത്തമ catholic വിശ്വാസമുണ്ടായിരുന്ന രാജ്യങ്ങളിൽ പോലും അബോർഷൻ നിയമം പാസ്സായി. ഉദരത്തിൽ വെച്ച് കുഞ്ഞുങ്ങളെ കൊന്നുകളയ, ദയാവധം, സ്വവർഗ വിവാഹങ്ങള് എന്നുവേണ്ട കർത്താവിൻ്റെ വചനത്തെ ചവിട്ടിക്കളയുന്ന പാപകരമായ പൈശാചിക നിയമങ്ങൾ ഇന്ന് ലോകരാജ്യങ്ങളിൽ പാസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ പുറകിൽ ആരാ?
സാത്താനാണ് പ്രവർത്തിക്കുന്നത്. എന്തിന്? ഈ തലമുറയെ മലിനപ്പെടുത്തുവാൻ, അനേകം ആത്മാക്കളെ നിത്യനാശത്തിലെത്തിക്കുവാൻ. അതുകൊണ്ട് അമ്മ മാതാവ് വേദനിക്കുന്നത്, അമ്മ കരയുന്നത്, അത് സ്വർഗത്തിൻ്റെ വേദനയാണ്. അമ്മയുടെ കണ്ണുനീര് സ്വർഗത്തിൻ്റെ കണ്ണുനീരാണ്. ദൈവഭയം നഷ്ടപ്പെട്ടു പോയ ഒരു കാലം. ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാ ധാർമ്മികമായ അധപതനത്തിൻ്റെയും അടിസ്ഥാന കാരണം ഈ ദൈവഭയം നഷ്ടപ്പെട്ടു പോയി. ദൈവഭയം എന്ന ആ ദൈവിക പുണ്യത്തെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെ പിശാച് മോഷ്ടിച്ചു. സാത്താൻ മോഷ്ടിക്കുന്നവനാണ്. അപ്പൊ പിന്നെ എന്തും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നടക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞ്, മാനവികതയുടെ പേര് പറഞ്ഞ് എന്തും ചെയ്യാം എന്നുള്ള നിലപാടിൽ ഇന്ന് അനേകമായിരങ്ങൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഹോസിയ പ്രവചനം നാലാം അധ്യായം ഒന്ന് രണ്ട് വചനങ്ങൾ. ആ വചനഭാഗം ഞാനൊന്ന് വായിക്കാം. നിങ്ങൾ സാധിക്കുന്നവർക്ക് സ്ക്രീൻ സ്ക്രീനിലോട്ട് നോക്കി ഈ തിരുവചനം വായിക്കണം. ഇസ്രായേൽ ഭവനമേ, കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. ദേശവാസികൾക്കെതിരെ അവിടത്തേക്കൊരു ആരോപണമുണ്ട്. ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. ആണയിടലും വഞ്ചനയും കൊലപാതകവും മോഷണവും വ്യഭിചാരവും സീമാതീതമായിരിക്കുന്നു. ഒന്നിനു പിറകെ ഒന്നായി കൊലപാതകം നടക്കുന്നു. എന്താണ് പരിശുദ്ധാത്മ ഈ വചനത്തിലൂടെ തരുന്നത്? കർത്താവ് പറയുക, എനിക്ക് നിങ്ങൾക്കെതിരെ ഒരു ആരോപണം പറയാനുണ്ട്. എന്താണ് കർത്താവ് നമുക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണം? ദൈവവിചാരം, ദൈവഭയം അറ്റുപോയി. കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനയില്ല, സ്നേഹത്തോടുള്ള പങ്കുവെക്കലുകളില്ല, ദൈവവചന വായന, bible വായനകളില്ല. അതുപോലെ തന്നെ കുരിശുവരകള്, മറ്റ് സഭയുടെ പ്രാർത്ഥനകൾ, ഇതെല്ലാം പിശാചിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയി. പകരം ലോകത്തിൻ്റെ ഇമ്പങ്ങളും അടിപൊളികളിലും, അത് സോഷ്യൽ മീഡിയയിലൂടെ ടെലിവിഷനിലൂടെയൊക്കെ ഈ ലോകത്തിൻ്റെ നിറങ്ങളും വർണ്ണങ്ങളും കണ്ട് കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനം പലപ്പോഴും ഈ ആത്മീയ നിറവിൽ നിന്ന് പിന്മാറിപ്പോവുകയാണ്. കാരണം പിശാച് ദൈവമായി മോഷ്ടിച്ചു. പ്രാർത്ഥിക്കാൻ മനസ്സില്ല, ദൈവവചനം വായിക്കാൻ ഒരു ഒരു താല്പര്യമില്ല, അതിനോടൊക്കെ ഒരു നിസ്സംഗതയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മോഷണം, കൊലപാതകം, വ്യഭിചാരം, അക്രമങ്ങള്, അടിപിടികള് എന്ന് വേണ്ട ലോകത്തിൽ നടമാടുന്ന സകല തിന്മകളെ ലിസ്റ്റ് ഇവിടെ പരിശുദ്ധാത്മ പറയുന്നുണ്ട്. ഇതെല്ലാം സീമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ വേദനയാണ് ഇന്ന് കർത്താവ് സങ്കടപ്പെടുകയാ. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ജെറുസലേമിനെ നോക്കി വിതുമ്പി വിതുമ്പി കരഞ്ഞ നമ്മുടെ കർത്താവ് ഇന്ന് ഈ ലോകത്തെ നോക്കി ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ സങ്കടം, കർത്താവിൻ്റെ വേദന ദൈവമക്കളെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കണം.
ഈ ഒരു ഭാരം നമ്മുടെ ജീവിതത്തിനുണ്ടാകണം. ദൈവഭയത്തോടെ ജീവിക്കേണ്ട കാലം. ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞു, വിധിയുടെ സമയം വന്നു കഴിഞ്ഞു. ന്യായവിധി എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഒരു തമാശ. ന്യായവിധിയോ? ദൈവം സ്നേഹമല്ലേ? ദൈവം കാരുണ്യവാനല്ലേ? ദൈവം ദയാശീലനല്ലേ? പിന്നെ എങ്ങനെയാണ് നമ്മളെ വിധിക്കാൻ കർത്താവിനെ പറ്റുക? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവം കരുണയുള്ളവനാണ് നൂറ് ശതമാനം, അതിലാർക്കും സംശയം വേണ്ട. എന്നാൽ അതുപോലെ തന്നെ ദൈവം നീതിയുടെ ദൈവമാണ്. അവൻ നീതിയുടെ ദൈവമാണ്. പ്രവൃത്തികൾക്കനുസൃതമായി പ്രതിഫലം നൽകുന്നവനാണ്. ഇന്ന് പലപ്പോഴും ദൈവത്തിൻ്റെ കരുണ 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 എന്ന് പറഞ്ഞ് നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാനുള്ള ലൈസൻസ് അല്ല ദൈവകരുണ. അനുതാപത്തിലും മാനസാന്തരത്തിലും കൃപയിലും ജീവിക്കേണ്ട ആത്മശക്തി പ്രദാനം ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ കരുണ. ആ കരുണയെ നമ്മൾ ദുരുപയോഗിക്കരുത്. പൗലോസ് പറയുന്നുണ്ട്, ദൈവം ക്ഷമിക്കുമെന്ന് കരുതി വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നത് ശരിയാണോ? ഒരിക്കലും അത് ശരിയല്ല. അപ്പോസ്തലനായ പൗലോസ് റോമാക്കാർക്ക് ലേഖനം രണ്ടിൻ്റെ നാലിൽ പറയുന്നുണ്ട്, എന്താണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം? നമ്മെ അനുതാപത്തിലേക്ക് നയിക്കുക, നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുക. ഇതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യം. അപ്പൊ കരുണ കരുണ എന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും നമുക്കിഷ്ടപ്പെട്ടതുപോലെ നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാനുള്ള ലൈസൻസ് അല്ല ദൈവമക്കളെ ദൈവകരുണ എന്ന് പറയുന്നത്. നീതിയുടെ ദൈവമാണ്. നമുക്ക് ന്യായവിധിയുണ്ട്, ശിക്ഷാവിധിയുണ്ട്. എന്നാൽ യേശുവോട് ഐക്യപ്പെടുന്നവർക്ക് ഇതൊന്നുമില്ല. എന്നാൽ ന്യായവിധി അത് നിത്യസത്യമാണ്. നമുക്കൊരു വിധി ദിനമുണ്ട്, വിധി കർത്താവുണ്ട്. ഇതൊന്നും ചുമ്മാ പറയുന്നൊരു കാര്യമല്ല. മനുഷ്യ ദൈവം നിയമിച്ചാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട ചില ഒന്ന് മരണം, അതിനുശേഷം വിധി. ഇതൊരു കോടതിക്കും ഒരു ഗവൺമെൻറ്റിനും ഈ നിയമനങ്ങൾ മാറ്റിയെഴുതാൻ സാധിക്കില്ല. ഇത് ദൈവത്തിൻ്റെ നിയമനങ്ങളാണ്. മനുഷ്യൻ മരിക്കും, മരണശേഷം വിധി. ഒരു വിധി കർത്താവുണ്ട്, ഒരു വിധി ദിനവുമുണ്ട്. അതുകൊണ്ട് പൗലോസ് സഭയെ പഠിപ്പിച്ചത്, നമ്മൾ ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ നമ്മുടെ ശരീരത്തിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകളുടെ പ്രതിഫലം ഏറ്റുവാങ്ങാൻ നാം ഓരോരുത്തരും കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടവരാണ്. കർത്താവിൻ്റെ ന്യായാസനത്തിന് മുൻപിൽ നിൽക്കേണ്ടവരാണ്. ഇത് തമാശയല്ല. പൗലോസ് പറയുന്നുണ്ട്, ഈ ഭയം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് സുവിശേഷം അറിയിക്കുന്നത്. ദൈവമക്കളെ, വിധി വെറുതെയല്ല. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണം. നൈമിഷികമായ ചില സുഖങ്ങൾക്കും നേട്ടങ്ങൾക്കും വേണ്ടി നമ്മുടെ ജീവിതത്തെ പിശാചിന് വിട്ടുകൊടുക്കരുത്.
വീണ്ടും അവിടെ പറയുന്നത് നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക. ആരാധന എന്ന് പറയുന്നത് സ്നേഹത്തിലുള്ള കവിഞ്ഞൊഴുക്കാണ്. കർത്താവിനെ സ്നേഹിച്ച് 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 ജീവിക്കുന്നതാണ് ദൈവാരാധന. ഈ നാളുകളിൽ നമ്മൾ കൂടുതൽ കർത്താവിനെ ആരാധിക്കണം. വിശുദ്ധ കുർബാനകളെ മുൻപിൽ നമ്മൾ ഇരിക്കണം. ലോകത്തിന് വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഇടവക ദേവാലയങ്ങളിൽ ബഹുമാനപ്പെട്ട വന്യവൈദികരൊക്കെ ഇതിൽ കൂടുതൽ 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 ആവേശവും തീഷ്ണതയുള്ളവരാകണം. ബഹുമാനപ്പെട്ട സമർപ്പിതരെ, നിങ്ങളുടെ കോൺവെൻറ്റുകളിൽ ഒത്തിരി കോൺവെൻറ്റുകൾ ചെയ്യുന്നുണ്ട്. ഇനിയും ഇനിയും ധാരാളം ദൈവാരാധന വർദ്ധിക്കണം. ദൈവാരാധന വർദ്ധിക്കുമ്പോൾ പൈശാചിക പീഡകള്, സാത്താന്യ പോരുകള്, സാത്താൻ്റെ പ്രവർത്തനങ്ങളെല്ലാം എല്ലാം നിഷ്ഫലമാകാൻ തുടങ്ങും, നിർവീര്യമാകാൻ തുടങ്ങും. കർത്താവിൻ്റെ സാന്നിധ്യം കൊണ്ടെല്ലാം നിറയപ്പെടും. അപ്പോൾ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കേണ്ട നാളുകളാണ് ദൈവമക്കളെ. സോ പൗലോസ് പറയുന്നുണ്ട് കൊരിന്ത്യർക്കാർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനാറിന് ഇരുപത്തിരണ്ടിൽ, ആരെങ്കിലും കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. എന്നാ ഒരു ഷാർപ്പാ വചനത്തിന്. കർത്താവിനെ സ്നേഹിക്കാത്തവർ ശാപഗ്രസ്തരാവട്ടെ. അപ്പൊ യഥാർത്ഥ ശാപമെന്ന് പറയുന്നത് കർത്താവിനെ വിട്ടുകളഞ്ഞ് കർത്താവിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ജീവിതമാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി പരിശുദ്ധാത്മ നൽകുന്ന ഈ ആലോചനയോട് യെസ് പറഞ്ഞ് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ, കുടുംബങ്ങളെ ക്രമപ്പെടുത്തുവാൻ, ആത്മരക്ഷയുടെ ജീവിതം നയിക്കുവാൻ, മാനസാന്തരത്തിൻ്റെ ജീവിതം നയിക്കുവാൻ, പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെ ജീവിതം നയിക്കുവാൻ, അങ്ങനെ അനേകം ആത്മാക്കളെ യേശുവിനായി നേടുവാൻ, ദൈവഭയത്തോടെ ജീവിക്കുവാൻ, ദൈവാരാധനയിൽ വളരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും കുടുംബത്തിലെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ വചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് ആത്മഫലങ്ങളിലുള്ള ജീവിതം. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.